25,000-ത്തിലധികം പേർ ഭഗവാന്റെ പ്രസാദ ഊട്ടിൽ പങ്കെടുക്കാനെത്തി.
ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ആരാധനാ മഹോത്സവത്തിന്റെ സമാപന ദിവസമായ ഞായറാഴ്ച ഭഗവാന്റെ പ്രസാദ ഊട്ടിൽ പങ്കെടുക്കാനെത്തിയത് 25,000-ത്തിലധികം പേർ. ചോറ്, സാമ്പാർ, കൂട്ടുകറി, നെല്ലിക്ക അച്ചാർ, കുമ്പളങ്ങ പച്ചടി, പച്ചക്കായയും പയറും ചേർത്ത തോരൻ, പാൽപ്പായസം എന്നിവയാണ് സമാപന ദിവസത്തെ വിഭവങ്ങൾ.
കൈലാസനാഥപ്രിയൻ സർവ ക്ഷത്രിയ വംശാന്തകൻ. കൈലാസനാഥപ്രിയൻ സർവ ക്ഷത്രിയ വംശാന്തകൻ. പരശുരാമോദ്ഭവ പയ്യന്നൂർ പെരുമാളെ ജയ ജഗദീശ്വര പാഹി പാഹി. കൈലാസനാഥപ്രിയൻ സർവ ക്ഷത്രിയ വംശാന്തകൻ.
പാർവതി തനയാ ശരണം ശരണം, ഗജമുഖ സോദര ശരണം ശരണം, നിത്യ നിരാമയ നിർമ്മല നിരുപമ മൃത്യുഞ്ജയ സുധനീശൻ നീയേ.
കൈലാസനാഥപ്രിയൻ സർവ ക്ഷത്രിയ വംശാന്തകൻ.
കഴിഞ്ഞ 14 ദിവസമായി 1 ലക്ഷത്തോളം ആൾക്കാരാണ് ക്ഷേത്രത്തിൽ എത്തി പ്രസാദ സദ്യയിൽ പങ്കെടുത്തിട്ടുള്ളത്. പാചക വിദഗ്ധനായ വടശ്ശേരി മങ്കുന്നം ശങ്കരനാരായണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് 20 വർഷത്തോളമായി ക്ഷേത്രത്തിലെ കളഭസദ്യയും പ്രസാദ ഊട്ടും തയ്യാറാക്കുന്നത്.
ഇത്രയും വലിയ സദ്യ ഒരുക്കിയിട്ടില്ല. പക്ഷേ എന്നാലും സപ്താഹം എന്നൊരു യജ്ഞത്തിന് വേണ്ടിയിട്ട് പല ദിക്കിലും ഇതേപോലെ നടത്തിയിട്ടുണ്ട്. ആരാധന അല്ല ഉത്സവത്തോടനുബന്ധിച്ച് ഇതേപോലെ വേറെ ചെയ്തിട്ടില്ല. ഇതിപ്പോൾ ഏകദേശം 20-25 വർഷത്തോളമായി ഇവിടെ പയ്യന്നൂർ അമ്പലത്തിൽ തന്നെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ സംക്രമത്തിനായാലും ബാക്കി കളഭത്തിൻ്റെ പരിപാടിയായി കഴിഞ്ഞാലും ആരാധന ഉത്സവത്തിൻ്റെ അന്നദാനത്തിന് വേണ്ടി ഏകദേശം 10-20 വർഷമായി ഞാനും നമ്മുടെ കൂട്ടുകാരും ഇവിടെ ഭക്ഷണം പാകം ചെയ്യുന്നു. വലിയ സദ്യ ഒരുക്കുന്നതിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ആ തഴക്കവും പഴക്കവും കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണത്. പെട്ടെന്നൊരാൾക്ക് ഈ മേഖലയിലേക്ക് വന്നിട്ട് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അതുപോലെ തന്നെ പെരുമാളെ അനുഗ്രഹം നല്ലോണമുണ്ട്. പിന്നെ ഞാനിവിടുത്തെ കീശാന്തിയെ അവരോധിച്ച ഒരാളാണ്. കീശാന്തി ആയിട്ട് നിയമിച്ചതാണ്. പെർമനൻ്റായിട്ടല്ലെങ്കിലും ടെമ്പററി ബേസിൽ കീശാന്തി പോസ്റ്റുണ്ട്. ഇന്നിപ്പോൾ ഏകദേശം 20,000-ത്തോളം ആൾക്കാർക്ക് ഇവിടെ കരുതിയിട്ടുണ്ട്. കറികളും ബാക്കിയെല്ലാം കരുതിയിട്ടുണ്ട്. ചോറ് പിന്നെ അതിനനുസരിച്ചിട്ട് ആൾക്കാർ വരുമ്പോൾ വെച്ച് കൊടുക്കും. അങ്ങനെ ചെയ്യുന്നത്. ഏകദേശം സംക്രമം മുതൽ ഈ ദിവസം വരെ ഏകദേശം 1 ലക്ഷത്തിൽ മേലെ ആൾക്കാർ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും എല്ലാ ദിവസവും കൂടി. ദിവസവും ഉച്ചയ്ക്ക് ഏകദേശം 6,000 7,000 ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നുണ്ട്. നല്ല അഭിപ്രായമാണ്. അത് സന്തോഷം തരുന്നൊരു കാര്യമാണ്. ഭഗവാന്റെ അനുഗ്രഹം തന്നെ പറയാനുള്ളൂ.
നന്ദകുമാർ കരിവള്ളൂർ, കൊടക്കാട് നെടുമന ഇല്ലം സുബ്രഹ്മണ്യൻ നമ്പൂതിരി, കോറോ മുരളി വാര്യർ എന്നിവർ അടക്കം 20ഓളം പേരും ഇദ്ദേഹത്തെ സഹായിക്കാനായി അടുക്കളയിലുണ്ട്.
കോടി സൂര്യപ്രഭാമയം തെളിയും നിൻ സന്നിധിയിൽ നിൻ ജന്മസഖിയാം സോമേശ്വരി പാദം കുമ്പിട്ടു വന്നു ഞാൻ നിന്നടയിൽ. നിൻ ജന്മസഖിയാം സോമേശ്വരി പാദം കുമ്പിട്ടു വന്നു ഞാൻ നിന്നടയിൽ.
ഷൺമുഖദേവാ ശരണം ശരണം, ശ്രിതജനപാലക ശരണം ശരണം, നിത്യനിരാമയ നിർമ്മല നിരുപമ മൃത്യുഞ്ജയ സുതനീശൻ നീ.
കൈലാസനാഥപ്രിയൻ സർവ ക്ഷത്രിയ വംശാന്തകൻ. ഓ ചേങ്ങിലത്താളലയം അലതല്ലും സന്നിധിയിൽ. ഓ ചേങ്ങിലത്താളലയം അലതല്ലും സന്നിധിയിൽ ഇടക്കയും തിമിലയും.
കൂടാതെ സ്ത്രീ പുരുഷ ഭേദമന്യേയുള്ള നിരവധി ആൾക്കാരുടെ കഠിന പരിശ്രമവും ഉത്സവാഘോഷ കമ്മിറ്റിയുടെ പൂർണ്ണ സഹകരണവും പ്രസാദ ഊട്ടിനെ കുറ്റമറ്റ രീതിയിൽ പൂർത്തിയാക്കാൻ ഏറെ സഹായിച്ചിട്ടുമുണ്ട്. VADAKKAN VARTHAKAL - NEWS bureau, Payyanur.
Icy Moon Ice Cream, a Janata Charitable Society product.